Hello guys, അസ്സലാമു അലൈക്കും.
Hello guys, അസ്സലാമു അലൈക്കും, welcome back.
Welcome back to our YouTube channel our dream ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ അല്ലേ കുറച്ച് ഒരു കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ, എൻ്റെ ചെറുപ്പത്തിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് ജോബി എന്ന് പറഞ്ഞാൽ. ജോബിയുടെ നമ്മൾ എന്ത് എൻഗേജ്മെന്റ് ആയിരുന്നു, മനസ്സമ്മതം.
എൻഗേജ്മെന്റ്, മനസ്സമ്മതം.
മനസ്സമ്മതം.
അപ്പോൾ ആ എൻഗേജ്മെന്റിനൊക്കെ ഞങ്ങൾ പോയിട്ട് ആ, വന്ന്, അപ്പോൾ ഇവർ ഞാനില്ലായിരുന്നു, ഓഫീസിൽ പോയിരിക്കുമായിരുന്നു. ഇത് അനിയായും നൈസായും കൂടെ വണ്ടിയിലാണ് പോയത്, ടൂ വീലറിൽ. അനിയായുടെ ഉമ്മായും അപ്പായും ജ്യേഷ്ഠത്തെയും ആ, നമ്മുടെ പിള്ളേരും അജിയുടെ മോളുണ്ട്, അജിന്ന് ഞാൻ വിളിക്കുന്നത്, അജുവായും ഇവരെല്ലാവരും കൂടെ തന്നെ മറ്റേ ട്രാവലറിലാണ് പോയത്. നമ്മുടെ അടുത്ത് തന്നെ തുമ്പോളി സ്ഥലത്തായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് വന്ന് ഞാൻ പിന്നെ അവിടുന്ന് അപ്പം ഞാൻ പോകണ്ടെന്ന് വെച്ചിട്ട് ആക്ച്വലി അത് മിസ്സാവുന്ന വെച്ചിട്ടുണ്ടാവും ആ പ്രോഗ്രാം. പക്ഷെ അനിയാൻ നൈസായും വിളിച്ച് വിളിച്ച് പെട്ടെന്ന് വന്ന് വന്ന് പറഞ്ഞിട്ട് എന്തായാലും എന്തായാലും ഞാനത് പോയി പോയി എന്തായാലും എനിക്കത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. കാരണം അടുത്ത വീക്കിലാണ് മാരേജ് ആയിട്ട് മാരേജ് അവരുടെ. അതിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയത്തില്ല. അതിനകത്തൊരു നമ്മൾ കുറേ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു നമുക്ക് വേറൊരു കാര്യം വരാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇക്കരെ ഉറങ്ങിയിട്ടൊരു ദിവസമായി.
അല്ല അത് തന്നെ. അപ്പൊ കണ്ടാ അറിയാൻ പറ്റും. കണ്ട ഇന്ന് ഇപ്പോ ബീച്ചിലെ പോണ്ട് ഒരുങ്ങിയൊക്കെ ഇറങ്ങിയതാണ്. ഞാൻ ഓൾറെഡി
അല്ല, ഞാൻ ഒരുങ്ങി ബീച്ചിൽ പോവെന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞപ്പോഴാണ് പ്ലാൻ മാറ്റിയാലും ഞാൻ അറിഞ്ഞ.
പ്ലാൻ ബി ആയത്. ഞാൻ ആ, കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പം ഏകദേശം നാലര മണിക്ക് എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ രണ്ടുപേരോടും ഞാൻ ഒരുങ്ങാൻ പറഞ്ഞു, ബീച്ചിൽ പോകാന്ന് പറഞ്ഞു. പിള്ളേർ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം അപ്പം ഇന്നലെ രാത്രി ഫ്രണ്ട്സെല്ലായിട്ട് ഞങ്ങൾ അവരിന്ന് ഞാൻ ഇല്ലാണ്ട് അവന്മാർ ടൂർ പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും എന്ത് പറയുന്നത് എനിക്ക് അറിയത്തില്ല. പക്ഷെ അൺഎക്സ്പെക്റ്റീവായിട്ട് ആ ട്രിപ്പ് ഫെയിലായി, പോയില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി എനിക്കൊന്നൊരു പന്ത്രണ്ട് മണിയെല്ലാം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബീ മറൈൻ ഡ്രൈവിൽ പോയി, എറണാകുളത്ത് പോയി. അറിഞ്ഞിട്ടില്ല. എറണാകുളത്ത് പോയിട്ട് ഇന്ന് രാവിലെ ആറ് പത്തായപ്പോഴാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ ഒട്ടും തന്നെ ഉറങ്ങിയിട്ടില്ല. നേരെ കിടന്ന് ഒരു മണിക്കൂർ കിടന്ന്
അതുകൊണ്ടൊക്കെ ഫോൺ പിടിച്ചിട്ടേ കണ്ണ് ചിമ്മുന്നൊന്ന്.
കണ്ണ് ചിമ്മിപ്പോ എന്റെ മുഖം കണ്ടാ അറിയാൻ പറ്റും.
ഞങ്ങളിന്ന് എറണാകുളത്ത് കൊണ്ടുവന്ന് പറഞ്ഞതാ, ആ പ്ലാൻ മാറ്റി പിന്നെ ബീച്ചാക്കി, അതും മാറ്റി
ആ അപ്പം പ്ലാൻ ബിയും സിയും ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് ഡി ആയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അനിയാട് ഞാൻ പറഞ്ഞു എനിക്കിന്ന് വയ്യാന്നൊക്കെ പറഞ്ഞു.
എല്ലാം മാറി.
നൈസ ഇതൊന്നും അറിയാൻ പോയി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അനിയ ആ ഒരു ചെറിയ പിണക്കത്തിലൊക്കെ ആയിട്ടൊക്കെ നിൽക്കുമായിരുന്നു.
ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴറിഞ്ഞ. പിന്നെ എനിക്കിതൊന്നും മാറ്റാൻ കഴിയത്തില്ലായിരുന്നു.
പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പോയപ്പോഴത്തേക്കും ഓൾറെഡി ഇവർ രണ്ടുപേരും ഐസ്ക്രീമെല്ലാം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ചുമ
രണ്ടുപേർക്കും പനിയും ചുമയൊക്കെ ആയിട്ടിരിക്കും.
രണ്ടുപേർക്കും കുടിക്കുക രണ്ടുപേർക്കും ചുമയും പനിയെല്ലാം ഉണ്ട്. അപ്പൊ അതിന് ഞാൻ പറഞ്ഞു വേണ്ട, ബീച്ചിൽ പോലെ നമുക്ക് ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ ഇവിടെ എൻഗേജ് ആയിരിക്കും കുറെ കാര്യങ്ങളായിട്ട്. അപ്പം പിള്ളേർക്ക് പ്രശ്നം അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അള്ളൊന്നും വരുത്താതിരിക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ ആർക്കാണല്ലോ നമ്മൾ കൂടുതലായിട്ട് അത് ക്രിട്ടിക്കലായി പോകും ഞങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പൊ എന്തായാലും ആ ഒരു സർപ്രൈസ് ഞങ്ങളുടെ ഒരു ഭയങ്കര വലിയ ഒരു പ്രശ്നം ഇപ്പൊ ഉണ്ട്.
അത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഞങ്ങളതെങ്ങനെ അതിജീവിച്ച് ജീവിച്ച് എങ്ങനെ അതിജീവിക്കുമെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല.
എന്റെ കൈ കിടക്കുന്നു.
എന്തായാലും അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി പോവാണ്.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം, വരൂ.
അപ്പൊ ഇത് നമ്മൾ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി പോവാണ്. കാരണം വെച്ചാൽ നിന്ന് സംസാരിച്ചിട്ട് ഓൾറെഡി എനിക്ക് വെട്ടം ക- പറ്റുന്നില്ല, കണ്ണിനകത്തൊക്കെ പ്രശ്നം വരുന്നത്. അപ്പം നൈസ കൈ കിടക്കുന്നത്.
ആ കൈ കിടക്കുന്നു ഫോൺ പിടിച്ചിട്ട്.
അപ്പം എന്തായാലും നമ്മൾ ഇരുന്ന് സംസാരിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോ അപ്പം ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ, ഞങ്ങളല്ല, ഞാൻ ഓഫീസിൽ പോകണ്ടായിരുന്നു. ഇവർ രണ്ടും കിടന്ന് ഭയങ്കര ഓട്ടമായിരുന്നു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോ എന്തായാലും നമുക്ക് ഒരു നമ്മൾ പറയാൻ വേണ്ടി അനീഷ അനിയനെ കൊണ്ട് തന്നെ നമുക്കത് പറയിപ്പിക്കാം. എന്താന്ന് നോക്കാം, നമുക്കത് പറയാം.
പിന്നെ രണ്ടാമത്തെ കാലിന്റെ സർജറി.
രണ്ടാമത്തെ കാര്യം
രണ്ടാമത്തെ കാലിന്റെ അല്ല, കാലിന്റെ രണ്ടാമത്തെ സർജറി.
കാല രണ്ടാമത്തെ കാലല്ലേ, കാലിന്റെ രണ്ടാമത്തെ സർജറി.
അതെ പറഞ്ഞപ്പോ തിരിഞ്ഞു പോയി. അപ്പൊ ആള് ഭയങ്കര ഡെസ്പാണ്, വേറെ ഒന്നുമല്ല ഗൈസ്. എന്ന് വെച്ചാല് അനിയാക്ക് രണ്ട് ഡെലിവറി സിസേറിയൻ ആയിരുന്നു. ഓൾറെഡി കാലിന് ചെയ്തതും ഒരു നമ്മളെന്തുവാ ഇത്
അനസ്തേഷ്യ.
അനസ്തേഷ്യ കൊടുത്തു. ഇപ്പൊ നാലാമത്തെ പ്രാവശ്യമാണ് അനസ്തേഷ്യ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പൊ ആള് ആ, ഒരു പറവാക്കി പറഞ്ഞു.
എനിക്ക് പേടിയാ മൊത്തത്തിൽ പറഞ്ഞ, എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നവര് പേടിയാ.
നമ്മളിപ്പോ പനിയിലായിട്ട് രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകും. അപ്പൊ കൊണ്ടുപോകുന്ന സമയത്തെല്ലാം അനിയാക്ക് പണ്ട് തൊട്ട് തന്നെ ഞാൻ അങ്ങോട്ട് പണി കൊടുക്കുന്ന വെച്ചാല് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് നമ്മുടെ ഇവിടെ ചെറിയൊരു ക്ലിനിക് ഉണ്ട്, അവിടെ ചെന്ന് ഞാൻ പറയും ഡോക്ടറെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ സാധാരണ ഇതിൽ പെട്ടെന്ന് മാറുന്നു പറഞ്ഞു. അപ്പം ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ പേടിയാണ്. അപ്പൊ ആൾക്കിപ്പം കാലിൽ അല്ലാതൊക്കെ ഭയങ്കര ബോൾഡ്, നല്ല ധൈര്യവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ആള് ഭയങ്കര അല്ലേ, ഇവർ രണ്ടാണ് ഫുൾ ടൈം ഉള്ളത് ഹോസ്പിറ്റലിൽ. കുറെ പ്രാവശ്യം എനിക്കൊന്നൊരു ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇതിന്റെ പേരിൽ ഇ എസ് ഐ ത്രൂ ആണ് നമ്മള് അതെ
കുറഞ്ഞത് പത്ത് പ്രാവശ്യം, അതിൽ കൂടുതലായിട്ടുണ്ട്.
പത്ത് വർഷത്തിന്റെ കൂടുതൽ പോയിട്ടുണ്ട്.
പോയിട്ടുള്ളത്. അപ്പൊ ഇ എസ് ഐ ത്രൂ മുഖാന്തരമാണ് നമ്മള് ഇപ്പൊ ആ സർജറി ചെയ്യാൻ വേണ്ടി പോണത്.
ഇ എസ് ആകുമ്പോ അറിയാമല്ലോ, നമുക്ക് കുറെ പേപ്പർ ഉണ്ടാവും ശരിയാക്കാൻ. നമ്മൾ ചെല്ലുമ്പോ അവരുണ്ടാകത്തില്ല, അവരുള്ളപ്പോ നമ്മുടെ പേപ്പർ ശരിയാവത്തില്ല, അങ്ങനെ കുറെ ഉണ്ട്.
അതെ, പിന്നെ ടെസ്റ്റും എന്താ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, കാർഡിയോളജിക്കിന്റെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട് വേറെ ലാബിലോട്ടൊക്കെ തരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവിടെ കാണത്തുള്ളൂ. ഇപ്പൊ എന്തായാലും നമ്മളത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കണം. ആ ഡേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇൻഷാ അള്ളാ നമ്മളത് ചെയ്യുന്ന വെച്ചാല് ഈ വരുന്ന രണ്ടായിരത്തി എട്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തഞ്ച് എട്ടാം തീയതിയാണ് അതിനകത്ത് കാല് സർജറി നമ്മൾ അഡ്മിറ്റ് ആവുന്നത്.
എട്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തഞ്ചെട്ട്
ഫെബ്രുവരി
ആ ഇരുപത്തഞ്ച് എട്ടാം തീയതി
ആ ഇരുപത്തി അഞ്ച് ഫെബ്രുവരി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ
ഫെബ്രുവരി എട്ടാം തീയതി അറിയാലോ, നമ്മളൊന്നും കാര്യമായിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ആ ഡേറ്റ് നമ്മളെടുത്ത് അടുത്ത വരുന്ന ശനിയാഴ്ച ഇനിയിപ്പോ നമുക്ക് ആറ് ദിവസമുള്ളൂ, അന്ന് നമ്മൾ അവിടെ അഡ്മിറ്റ് ആവണം. അപ്പൊ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ കോട്ടയത്ത് വെച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ, ഈസയുടെ ഹോസ്പിറ്റലിൽ വെച്ചാണ് നമ്മുടെ സ്ഥലം ഏതാ പറഞ്ഞത്
വടവത്തൂര്.
വടവത്തൂര്. അപ്പൊ ആ സ്ഥലത്തേക്കാണ് നമ്മുടെ ആ ഒരു സർജറി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് കറക്റ്റ് ഏഴ് ദിവസം ഇവിടുന്ന് മാറിക്കേണ്ട സാഹചര്യമാണ്. അപ്പൊ നൈസായും പിള്ളേരും കൂടെ ഇവിടെ എന്താക്കുമെന്ന് കറക്റ്റ് എനിക്കത് എനിക്ക് അനിയാക്കും ടെൻഷൻ അടിച്ചിട്ട് പാടില്ല.
ഞാനും ഇക്കയും കൂടെ എന്താക്കുമെന്ന് അറിയത്തില്ല.
അതും അറിയത്തില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാറില്ല, കാരണം
ഇവിടെ ഞങ്ങള് മാത്രമല്ല കേട്ടോ, അനിയുടെ വീട് തൊട്ടപ്പുറത്താ.
തൊട്ടടുത്താണ്. അപ്പം അനിയുടെ ഉമ്മായും ജ്യേഷ്ഠത്തിയും ഉണ്ടാവും.
ഉമ്മായും വാപ്പയും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ അവരെല്ലാരും ഹെൽപ്പിന് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഞാനൊരു ഡിസിഷൻ പറഞ്ഞു, എന്റെ വീട്ടിൽ പോയി നിൽക്കുക ദിവസം. അപ്പൊ പിള്ളേരൊക്കെ പെട്ടെന്ന് പോവാം, വാപ്പാൻ ഹെൽപ്പ് ചെയ്ത് കൊണ്ട് ആക്കാനും പറഞ്ഞു. പക്ഷെ നൈസാറിന് വേണ്ട, നമ്മൾ ഇവിടെ തന്നെ പൊക്കോളാം. ട്യൂഷനൊക്കെ നൈറ്റ് പോകുന്നുണ്ട്, വിളിക്കാൻ പോകുന്നുണ്ട്, എക്സാം വരുമല്ലോ, അപ്പൊ എല്ലാം കൊണ്ടിട്ട് അടുത്താണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഭയങ്കര അധികം ഡിസപ്പോയിന്റഡ് ആണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു പ്രശ്നം വന്നേ. പിന്നെ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ നമ്മളെന്തായാലും ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ അല്ലേ, വേറെ നമുക്ക് സൊല്യൂഷൻസ് ഒന്നും ഇല്ല.
അപ്പം തീർച്ചയായും എല്ലാവരും ഈ സർജറിക്ക് വേണ്ടിയിട്ട് ഈ ആളൊന്നത് ഭയങ്കര പേടി. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരല്ലാത്തവരെല്ലാവരും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഇഷ്ടപ്പെടാത്തതല്ല.
ആ എന്താ അതത്രേ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മളൊരു ഹോസ്പിറ്റലൈസ്ഡ് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്ക് പറയാം നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ള ആള് ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുക അല്ലെങ്കിൽ പടച്ചോൻ കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അനിയുടെ സർജറി നല്ല പെട്ടെന്ന് കഴിയാനും വേറെ പ്രശ്നങ്ങളും ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ഞങ്ങളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടില്ല. പിന്നെ എന്താ പറഞ്ഞു,
ഇത്രയും പെട്ടെന്ന് സർജറി ആവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആ
കാര്യം ഒ- മൂന്ന് മാസം കൂടുമ്പോ കൂടുമ്പോ ചെക്കപ്പ് ഉണ്ട്.
രണ്ട് മാസം
രണ്ട് മാസം കൂടുമ്പോ.
പക്ഷെ ഒരു അല്ല, ഇടയ്ക്ക് നമ്മള്
ഇല്ല, രണ്ടു മാസം കൂടുമ്പോ. ആദ്യം ഒരു മാസമായിരുന്നു, പിന്നെ രണ്ടു മാസം രണ്ടു മാസം കൂടുമ്പോഴായിരുന്നു സാറ്.
നമ്മൾ ഫസ്റ്റ് സഹൃദയയിലായിരുന്നു നമ്മൾ ഇതിന്റെ സർജറി നടത്തിയിരുന്നത്. അതിനുശേഷം നമ്മളൊരു രണ്ടു മൂന്ന് മാസം അവിടെ ചെക്കപ്പ് ചെയ്തു. പിന്നെ എ സിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആകെപ്പാട് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേറൊന്നുമല്ല, അപ്പം ഹോസ്പിറ്റലിനെ കുറിച്ചോ മോശമായിട്ട് അങ്ങനെയൊന്നുമല്ല, നമ്മളെ കാലിലിട്ട ഒരു മെറ്റീരിയൽ, ആ ഒരു ഇംപ്ലാന്റ് നമുക്ക് നമുക്ക് അനിയുടെ കാലിലിട്ട ആ ഒരു സ്ക്രൂ അത് ബോൾട്ട് ഒടിഞ്ഞു പോയി കാലിൽ കിടന്നുണ്ട്. അപ്പം അതിലൊരു പ്രശ്നം വെച്ചാൽ ഭാവിയിൽ ബാക്കിയുള്ള ബോൾട്ട് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അസ്ഥി ഒരു തുറക്കേണ്ടതായിട്ടൊക്കെ വരുന്നതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ആദ്യം പറഞ്ഞു. അപ്പൊ നമ്മൾ വേറൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു, അല്ലെ, അനിയുടെ ഉമ്മാടെ കൂടെ വർക്ക് ചെയ്ത ഡോക്ടറെ കാണിച്ചു. അപ്പം വേറെ ഡോക്ടർ പറഞ്ഞപ്പോ നമുക്ക് ഈ സ്കിന്നിന്റെ പുറത്ത് എന്തോ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം, ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അസ്ഥി വളർന്നോളും വളർന്നോളും എന്ന് പറഞ്ഞു.
അസ്ഥി ഉറയ്ക്കാൻ വേണ്ടിട്ട്. ആ
അപ്പം അസ്ഥിക്ക് അത്രയും പെട്ടെന്ന്. അപ്പം പക്ഷെ നമ്മൾ വേറൊരാളുടെ സജഷൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, നമ്മൾ ആ മുടക്കുന്ന ക്യാഷിനുള്ള ആ ഒരു പ്രതിഫലം നമുക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളത് ഒഴിവാക്കി. വീണ്ടും ഞങ്ങൾ ഇ ചെയ്തു. അപ്പൊ അവർ പറഞ്ഞ്, അതിനുശേഷം അവർ പറഞ്ഞു എന്തൊരു ബ്ലാക്ക് സ്പോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് കുറച്ചുകൂടി ഞങ്ങൾ നേരത്തെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഒരു സീനിയർ ആയിട്ടുള്ള ഒരാളെ കൂടെ കണ്ടു.
ആ സർജറി ചെയ്തതിന്റെ അവിടെ ഒരു ഇങ്ങനെ ഒരു കറുത്ത ഷെയ്ഡ് കണക്ക് അസ്ഥിയുടെ ഇങ്ങനെ ഒരു കറുത്ത ഷെയ്ഡ് കണക്ക് ഇങ്ങനെ വീഴുന്നെന്ന് പറയും.
അപ്പൊ ആള് വേറൊരു അഭിപ്രായമാണ്. ആള് പറഞ്ഞ ആ ഇഞ്ചക്ഷൻ നിങ്ങൾക്ക് എടുക്കാം, കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രകാരം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ ചെയ്യാം. അപ്പൊ കറക്റ്റ് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വ്യക്തത എന്ന സംഭവം കിട്ടുന്നില്ല. അഞ്ചോ ആറോ ഡോക്ടേഴ്സ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു ഇതിന്റെ പേരിൽ.
അത് പിന്നെ കണ്ടു കഴിഞ്ഞാ
പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. അപ്പൊ ലാസ്റ്റ് എന്തായാലും ഇത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഇക്ക കൊറേ പ്രാവശ്യം ചോദിച്ചു, ചെയ്യണ വേണ്ട, നല്ലോണം ആലോചിക്കുക.
കാരണം ഞാൻ എപ്പോഴും പറഞ്ഞു നമുക്ക് വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, അപ്പൊ അത്രയും കൊടുത്ത് സെറ്റ് ആവും. പക്ഷെ അനിയ പറഞ്ഞിട്ട് നമുക്ക് ഓടുകയും ചാടും
അല്ല, ഇപ്പൊ ഞങ്ങള് കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞ വെച്ചാല് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് ഒരു ഇനി ഒരു ശകലം കൂടെ ഉണ്ട് അസ്ഥി കൂടി ചേരാൻ വേണ്ടിട്ട്. അന്നേരം അത്
ആ ആ ഒരു സ്പോട്ടിലാണ് കറക്റ്റ് ഒരു സ്ക്രൂ വരുന്നത്.
ആ സ്ക്രൂവിന്റെ ആ ഒരു ഇത് വരുന്നത് അതുകൊണ്ടാണ് അത് കൂടി, അല്ലെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് എത്രയും കൂടി ചേരേണ്ടതാണ്. അപ്പൊ അത് റിമൂവ് ചെയ്താൽ മാത്രമേ അതങ്ങനെ കൂടി ചേർക്കണം.
അനിയ അത്രയും വലിയ ചാട്ടം ഓട്ടം ഓടിയിട്ടില്ല. വെച്ചാല് റെസ്റ്റ് നമുക്ക് രണ്ട് മാസം മൂന്ന് മാസം പറഞ്ഞു. ഇപ്പൊ നമ്മള് ഒരു വർഷവും രണ്ടു മാസക്കുള്ളും കൂടെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോഴും അവര് ഡോക്ടർ പറഞ്ഞാൽ റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക പറഞ്ഞു.
മൂന്ന് മാസം
അപ്പൊ അവരിട്ട മെറ്റീരിയലിന്റെ ആ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്ത കുറവ് കൊണ്ട് തന്നെയാണ്. എന്താ വെച്ചാൽ ടൈറ്റാനിയം എന്നൊരു മെറ്റീരിയലാണ് അവർ യൂസ് ചെയ്യുന്ന പറഞ്ഞത്. പക്ഷെ ആ ഒരു മെറ്റീരിയൽ നമുക്കിപ്പോ കേൾക്കണമെന്ന് അറിയാൻ പറ്റും. നമ്മൾ ഇത്രയും വില കൊടുത്തൊരു ഇംപ്ലാന്റ് മേടിച്ചിട്ട് അത് ഒടിയുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയൊക്കെ ഉള്ളു. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ
അവര് ചോദിക്കണം ഞാൻ വീണിട്ടുണ്ടാ, അല്ലെങ്കിൽ പിന്നെ ശക്തിയായിട്ട് ചാടാ അങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നു.
ചോദിക്കുന്നത് നമ്മളപ്പോ മെഡിക്കൽ ഫീൽഡിലൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പിന്നെ ഇപ്പം പറയുന്നത് എമർജൻസി ആയിട്ട് ചെയ്തത് അതിന്റെ ക്വാളിറ്റി ഇപ്പം പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞു അന്ന് ഡോക്ടർ പറഞ്ഞു.
പക്ഷെ അന്ന് ഇട്ടപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇത് എടുക്കാനുള്ളതാണ്.
അവർക്ക്
അല്ല, നമുക്ക് ആജീവനാന്ത് ഇടണേ ഇടാ അങ്ങനെയല്ലേ പറഞ്ഞ.
ഇടണം. അപ്പം ഇടുന്നതുണ്ട് ഇടാത്തതുണ്ട്. ഇടുന്നത് ഇപ്പൊ എന്റെ ഫ്രണ്ട് നിസാർ എന്റെ ഇന്റിമേറ്റ് ആണ്. അവന്റെ കാലം ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി ഒടിഞ്ഞ് സ്റ്റീൽ കൂടി ചേർന്നതിനൊന്നും എടുക്കാൻ പറ്റത്തില്ല. എടുക്കാൻ പറ്റും, കാരണം ഈ അസ്ഥിയൊക്കെ നമ്മൾ ഈ പറഞ്ഞ തുറന്നൊക്കെ എടുക്കണം. അപ്പൊ അത് പിന്നെ ഒന്നര വർഷത്തോളം റെസ്റ്റ് എടുക്കാൻ പറ്റും.
മാംസം വന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ പാടാം.
അപ്പം നമ്മൾ ഈ മെഡിക്കൽ സത്യം തീർച്ചയായിട്ടും നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്യുന്നവരൊക്കെ വളരെയധികം ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ച് നല്ലൊരു തീരുമാനത്തിൽ എത്തിയിട്ട് മാത്രമേ നമ്മൾ സർജറി പെട്ടെന്നൊരു ഒപ്പീനിയൻ എടുക്കാവുള്ളൂ. കാരണം ഹോസ്പിറ്റലുകാർ നമ്മൾ മാക്സിമം അവർ ആ ഒരു കൺവിൻസ് ചെയ്യും ആ ഒരു ടൈമിൽ നമുക്ക്. കാരണം അവർക്ക് ഒരു ക്ലയന്റിനെ കിട്ടുവാണ്. നമ്മൾ പേടിച്ചിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ബോധേഡായി നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിൽ തീർച്ചയായിട്ടും നമ്മൾ നിൽക്കുകയും ചെയ്യും. പിന്നീടായിരിക്കും നമ്മൾ ഇതിനകത്ത് കിടന്ന് വട്ടായി പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരാളോട് മാത്രം അഭിപ്രായത്തിൽ നിങ്ങൾ ചെയ്യരുത്. എന്ത് കാര്യമാണെങ്കിലും പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഫീൽഡിലാണ് രണ്ട് മൂന്ന് ഡോക്ടർമാരുടെ സജഷൻസ് എടുത്തെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. കൂടുതലും ഓൾമോസ്റ്റ് ആൾക്കാർ അങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. കാരണം ഞങ്ങൾ അതിനു മാത്രം ഇപ്പം കിടന്ന് ഇതിന്റെ പുറകെ കിടന്ന് ഓടി. അപ്പം എന്തായാലും ഞങ്ങൾ ഈ വരുന്ന വെള്ളിയാഴ്ച ഞാൻ ഞങ്ങളെ സോറി ശനിയാഴ്ച ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യാവാണ്.
ശനിയാഴ്ച
അനിയയുടെ സർജറി പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ആദ്യം തിങ്കളാഴ്ച അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ കാർഡിയോളജി ഡോക്ടറിനോട് അവിടുത്തെ എന്തോ ചെക്കപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
Anaesthesia
Anaesthesia Doctor
anaesthesia sorry.
anaesthesia doctor
അപ്പൊ കാഴ്ച ഞങ്ങൾ എന്തായാലും അഡ്മിറ്റ് ആവുകയാണ്.
ഇവിടെ തന്നെ, ഇവിടെ നമുക്ക് ഇ എസ് ഐയില് അനസ്തേഷ്യ ഡോക്ടർ ഇല്ല.
പിന്നെ അതെ അതെ പിന്നെ വേറൊരു അതിപ്പോ ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ടിട്ടാ നമ്മൾ കോട്ടയം വരെ പോകുന്നത്. അല്ലെങ്കിൽ ഇവിടെ തന്നെ ആയിരുന്നു.
അപ്പൊ ഇ എസ് I എന്തായാലും ബ്രേക്ക് ആവുകയാണ്. ഏകദേശം നാലഞ്ച് മാസം കൂടെ ഉള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഇത് ചെയ്യണമെങ്കിൽ എബോവ് എനിക്ക് വൺ ലാക്ക് ട്വന്റി ഫൈവ് തൗസൻഡിനോളം വേണ്ടിയാണ് ഈ സർജറിക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് തൽക്കാലം യൂസ് ചെയ്യില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ പ്രൈവറ്റിലായിരുന്നു. അപ്പൊ അത്രയും ഫണ്ട് വൺ ഇയർ ആയപ്പോൾ തന്നെ നമ്മൾ വീണ്ടും നമ്മൾ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അപ്പൊ ആ തൽക്കാലം ഇവരും പറഞ്ഞത് വേണ്ട, നമുക്ക് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞ കുഴപ്പമില്ല ചെയ്തോന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് രണ്ടു മൂന്ന് പേർക്ക് ചോദിച്ചപ്പോഴേ പറഞ്ഞ ചെയ്യണേ ചെയ്യാ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു വർഷം കഴിയും.
പക്ഷെ ഈ പറയുന്ന നടക്കുന്നില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന കൊണ്ടിട്ടാണ് ആള് ഭയങ്കര ഡെസ്പാണ്. ഫുൾ ടൈം ഇങ്ങനെ എന്താണ് അതിന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ കാണാറില്ല. ഞങ്ങളുടെ വഴക്കുറന്ന് ഓർത്തിട്ട് കാണാറില്ല ഫുൾ ടൈം അല്ലേ. ആ ഒരു കരയുന്ന വെള്ളം എന്റെ കുട്ടികൾക്ക് അതിനടുത്ത് ആരോ സ്വപ്നം കാണുക, ആരോ പറയുന്നത് മരിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിന്റെ വലിയ ഒരു കാലൊരു ചെറിയ സർജറി വന്നിട്ട് മരിച്ചു എന്നൊക്കെ ഏറ്റവും കാലിന്റെ ഏറ്റവും അറ്റത്താ, ഏറ്റവും താഴ്ഭാഗത്താ അങ്ങനെയൊക്കെ പറഞ്ഞ് വേളവും കരച്ചിലൊക്കെയാണ്. ഞാൻ പറഞ്ഞപ്പോ തന്നെ കണ്ടില്ലേ ആളുടെ ഓഫായി. എങ്ങനെ ഇവര് രണ്ടിപ്പോഴും അതുകൊണ്ട് ഡെസ്പെർട്ട് ചെയ്യും. അനിയ പറഞ്ഞ് കൂടുതലും കാര്യങ്ങൾ എന്നോടല്ല നൈസാടാ പറയാറ്. അപ്പൊ അത് മറ്റേ രണ്ടുപേരും ഡെസ്പാണ്. ഇവര് സംസാരിക്കും ഒരു മിനിറ്റ് പറ്റും.
ഒരു രണ്ടു മൂന്നാഴ്ചയായി ഞാൻ ഈ കരച്ചിൽ കാണാൻ തുടങ്ങിയിട്ട്. ഞാൻ കൊറേ സമാധാനിപ്പിക്കുക, നീ അങ്ങനെ. ഞാൻ ഒരു വ്ലോഗില് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പറയണം പേടിക്കൊന്നും വേണ്ട.
ഇത് ഈ കണ്ണൊക്കെ എനിക്കറിയത്തില്ല ക്യാമറയുടെ ക്വാളിറ്റിയാ ക്ലാരിറ്റി എന്താ കൊണ്ടിട്ട് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, റെഡായി കഴിഞ്ഞു.
ആ
അപ്പൊ എന്തായാലും എനിക്കറിയത്തില്ല അവിടെ പോയി എന്ത് ചെയ്യണം. അപ്പം മാത്രമല്ല നമുക്കിപ്പം പണ്ടത്തെ കണക്കില്ല, പണ്ട് നമ്മുടെ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിൽക്കാൻ ഒരുപാട് ആൾക്കാർ കാണും. ഇപ്പൊ നമുക്ക് ബൈസ്റ്റാൻഡർ പോലും കിട്ടുന്നില്ല. അത് ലേഡീസ് വാർഡ് തന്നെ എട്ട് മണിക്ക് ശേഷം അവിടെ ജെന്റ്സിന് അലോഡല്ല. ഞാൻ പുറത്തായിരിക്കും. മാത്രമല്ല ഒരു ബൈസ്റ്റാൻഡർ സർജറി നടത്തത്തില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനിയാടെയൊക്കെ ജ്യേഷ്ഠത്തിയുടെ റിലേറ്റീവ്, ഒരു അകന്ന റിലേറ്റീവ് അല്ലേ?
ആ ഇവരുടെ പെങ്ങളാ മച്ചാളാ.
അപ്പം അനിയ ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞു. ആ ഇത്തടെ ഓരോ ഓരോരുത്തരുടെ ഒരു ക്വാളിറ്റിയാണ് ഇങ്ങനെ സങ്കടം പറയുമ്പോ തന്നെ.
ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിങ്ങനെ ആരും നിൽക്കാനില്ല. ആ ചില പിള്ളേരെ ഇവിടെ നൈസാൻ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. ഞങ്ങൾ ഉമ്മമ്മയ്ക്ക് വാപ്പിക്ക് വയ്യായിരിക്കും, അപ്പൊ ഉമ്മമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല. ഇക്കാട് ഉമ്മാക്ക് വാപ്പാക്കാൻ വയ്യ, അവർക്ക് ആർക്കും നിൽക്കാൻ വയ്യ.
അപ്പം അങ്ങനെ അനിയ പറഞ്ഞപ്പോഴത്തേക്കും അറിയാം. അപ്പൊ ആ ഇത്ത പറഞ്ഞ മോളെ വിഷമിക്കണ്ട, ഞാൻ വന്ന് നിന്നോളാം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ആ ഇത്ത എന്തായാലും നമുക്ക് എനിക്ക് ആ ഇത്ര പറ്റില്ല. ബാബു കൊച്ച അപ്പാന്നായിരുന്നു ഇവര് പറയുന്നത്. ആ ഇക്കയുടെ ഇക്ക മരിച്ചു പോയതാണ്. എന്താ ഇത്തയുടെ പേര്? റാഷിദ്. അപ്പൊ ആ ഇത്താക്ക് ഞങ്ങള് ഹൃദയത്തിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഹെൽപ്പിന് ഇപ്പൊ വേറെ ആരും തന്നെ ഇല്ല. അപ്പൊ നമ്മളെന്തായാലും അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ്, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. തീർച്ചയായിട്ടും എല്ലാവരുടെയും ദുആയും എല്ലാം ഉണ്ടാവണം. ഇനിയിപ്പോ അനിയ സംസാരിക്കുന്നില്ല, കാരണം ആള് നൈസാ പറഞ്ഞേ. അനിയ കാരണം പിന്നെ ആളും ഓഫ് ആവും. അപ്പൊ എന്തായാലും ഞങ്ങള് സർജറി ഒക്കെ ആയിട്ട് വരാം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം ഞങ്ങൾ മിസ്സാവും നിങ്ങളുമായിട്ട്. എന്നുവെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ, ഹോസ്പിറ്റലിൽ എന്താവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നൈസ ഒറ്റയ്ക്കാണ്, നൈസാക്കി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുമോ വെച്ചാല് അനിയ ഖദീജ മസ്റ്റായിട്ട് രാവിലെ എഴുന്നേക്കാണ്ട് അനിയ തന്നെ വേണം. പയ്യെ പയ്യെ എഴുന്നേൽക്കും. ഞാനുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പൊ ആ ഒരു ഇതൊക്കെയാണ്. അപ്പൊ അതിലൊക്കെ ഞങ്ങളിത് എന്ത് എങ്ങനെ മാനേജ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. അപ്പൊ എക്സാം വരുവാണ് ഓൾറെഡി, സോഷ്യൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ആനിവേഴ്സറി സ്കൂളില്.
അടുത്ത മാസം ഒരു ആനുവൽ ഡേ ആണ്. അപ്പം കൊ- ഈ വർഷം തുടങ്ങിയപ്പോ തൊട്ടേ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയപ്പോ നമുക്ക് ഇവിടെ വരുമ്പോ ഇയാൾ എപ്പോഴും കാണിച്ചു തരും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഡാൻസ് കാണണമെന്ന്. കഴിഞ്ഞ മാസം ഞാൻ ചെ- ആദ്യമേ ചെന്നിട്ട് സ്കൂളിൽ ചോദിച്ച് രാവിലെ ആക്കാൻ നേരത്ത് എന്നാണ് ഡേറ്റ് എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഡേറ്റ് ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് പറഞ്ഞു അനിയ ഡേറ്റ് ഒന്നും വന്നിട്ടില്ല, അനിയുടെ സർജറി കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോഴാണ് അവര് പറയുന്നത് ഡിസംബർ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് കറക്റ്റ് ഈ രണ്ട് ഏതെങ്കിലും ദിവസം ഒന്നായിരിക്കും ഡ- ഇത് പരിപാടി വരുന്നത്. പക്ഷെ അന്ന് അനിയ റെസ്റ്റ് ആയിരിക്കും.
അപ്പം അനിയ ആദ്യത്തെ പറഞ്ഞിട്ടിരിക്കുക. അപ്പൊ ഞാനും ചൂടായി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഒന്ന് ഇതാക്കാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രാങ്ക് ചെയ്തൊക്കെ ഇടും ദേഷ്യപ്പെട്ട്. അപ്പോഴത്തേക്കും ഉള്ളിൽ ഇപ്പോഴും പറയുന്ന പൊക്കി കിട്ടണം കൊണ്ടുപോകണം, എനിക്ക് ഖദീജയുടെ ഡാൻസ് കാണണം എന്നൊക്കെ പറഞ്ഞു. പോരാത്തിന് അച്ചുകൂട്ടന് നാല് ആറ് വർഷം സ്കൂളിൽ പോകാൻ തുടങ്ങുന്നത്. അവൻ ആദ്യമായിട്ട് അവനും അല്ല ഓൺ ടൈം യു കെ ജിയിലാണ് ഉണ്ടായിരുന്നത് ഡാൻസിന്. ഇപ്രാവശ്യം അവനും ഡാൻസിനുണ്ട്. അപ്പൊ ഈ രണ്ട് പ്രോഗ്രാമിനും പോകാനായിട്ട് ഞങ്ങൾക്ക് പറ്റണേ എന്നോട് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഇപ്പൊ സമയത്ത് ഉണ്ടാകുന്ന പ്രോബ്ലംസ്. കണ്ടാ അധിക പക്ക പക്കയാണ് അങ്ങനെ എല്ലാ കാര്യങ്ങളും. അച്ഛൻ അങ്ങനെ ആൺകുട്ടികളല്ലേ, അപ്പൊ അവർ ടി വി ഫ്രണ്ട്സ് കളിക്കാൻ പോയി. ഇപ്പൊ ഞാൻ ഫ്രണ്ട്സെല്ലാം പുറത്തുണ്ട്, അപ്പൊ ഞാൻ വിട്ടില്ല, ചുമയെല്ലാം ഞാൻ വിട്ടില്ല. അപ്പം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിട്ട് തന്നെ നമുക്ക് തൽക്കാലം ഇല്ല.
അവിടെ ആരും ഇല്ല, ഇവിടെ ആരും ഇല്ല, എന്ത് ചെയ്യണമെന്ന് അതിന് ഭയങ്കര ടെൻഷനാ.
അനിയുടെ വാപ്പിക്കും വയ്യാത്തതിന്റെ ആ ഒരു ഇതും ഞങ്ങൾ മാറിക്കാൻ വെച്ചാൽ വാപ്പി എല്ലാ ദിവസവും ഇവിടെ വരും, വയ്യാണ്ട് പോലും പിള്ളേരെ കാണാനും അനിയനെയും അനീസാനും ഭയങ്കര കാര്യം വെച്ചാൽ സ്വന്തം മോളെ കണക്ക് തന്നെ സംസാരിച്ചിരിക്കുകയാണ്.
അതിനൊക്കെ
ആ ഒരു ഇതൊക്കെ മാറി എന്തായാലും അൽഹംദുലില്ലാ. വാപ്പിക്കും നമുക്ക് എല്ലാം കൂടെ വന്നു പ്രശ്നങ്ങളെല്ലാം കൂടെ ഒരു വണ്ടി പിടിച്ചു വരുന്ന പറഞ്ഞില്ല, ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
ഈ ഇതിനിറങ്ങിയിട്ട് കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി തൊട്ട് ഇതിന്റെ പുറകെ നടക്കാൻ വേണ്ടി ഓരോന്നിന്റെ പുറത്ത് എന്റെ
ഒരു പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ ഒരു വർഷം കണ്ട് ചെയ്യാൻ വെച്ചിരുന്ന കാര്യങ്ങളായിരുന്നു.
എന്റെ ടെൻഷൻ കാരണം
രണ്ടായിരത്തെ ഓഫായി. അപ്പം
എന്റെ ടെൻഷൻ കാരണം ചെയ്യുന്ന എല്ലാ ടെസ്റ്റിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. പിന്നെ അത് രണ്ടാമത് പിന്നെ ചെയ്ത് ചെയ്ത് ബ്ലഡ് രണ്ടാമത് ചെയ്ത് ഇ സി ജി വരെ വേരിയേഷൻ വന്നു.
ഇ സി ജിയിലൊരു ഇ സി ജിയിലൊരു വേരിയേഷൻ വന്നു ടെൻഷൻ അടിച്ചിട്ട്.
അത് ചെറിയ വേരിയേഷൻ വലിയ വേരിയേഷൻ വന്നു. അപ്പൊ ഡോക്ടറെ അടുത്ത് ചോദിച്ചു എനിക്ക് വല്ല ഹാർട്ടിന് വല്ല പ്രശ്നങ്ങളുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു.
അങ്ങനെ എക്കോ ടെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല,
അവസാനം എക്കോ എക്കോ ടെസ്റ്റ് വരെ എടുത്ത്. ആ എക്കോ ടെസ്റ്റ് എടുത്തപ്പോഴും ഡോക്ടർ ചോദിച്ചു എന്താ വല്ല കുഴപ്പമുണ്ടോ? ഞങ്ങൾ ഇല്ല കുഴപ്പമൊന്നും, ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ടിരിക്കുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ഇതായി. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് അതിനകത്ത് എന്തൊക്കെയോ പ്രശ്നം വന്നു. പിന്നെ ഒരു പതിനായിരം ടെസ്റ്റ് ഇപ്പം ചെയ്ത്. ഈ ആദ്യത്തെ സർജറിക്ക് പോലും ഇത്രയും ടെസ്റ്റ് ചെയ്തിട്ടില്ല, അതിനുമാത്രം ടെൻഷൻ.
ഇത് എമർജൻസി ആയിട്ട് ചെയ്യുന്നതാണല്ലോ. കാരണം ഇതിപ്പോ അങ്ങനെയല്ല. അപ്പൊ അവരെല്ലാം നോക്കിയിട്ട്, കാരണം ഇതിപ്പം നമ്മുടെ ഒരു ആവശ്യമാണ്, മറ്റേന്ന് വെച്ചാൽ അത്യാവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ബ്ലഡിലും. ആ ടെൻഷൻ അടിക്കുമ്പോൾ ഉണ്ടാകും നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഓടിച്ചെന്ന് ടി സി എടുത്ത വേരിയേഷൻ ഉണ്ടാവും, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളാണ്. അപ്പം ബാക്കി പറ.
അപ്പൊ അടുത്ത ആഴ്ച സർജറിക്ക് പോവാണ്. അങ്ങോട്ടുള്ള വ്ലോഗൊക്കെ കുറവായിരിക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഉള്ളപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉള്ളപ്പോൾ ഉള്ള അത്ര വീഡിയോസ് ഉണ്ടാവില്ലായിരിക്കാം. വരും, ആ ഒരു അഞ്ച് ദിവസത്തേക്ക് കാണത്തില്ല.
ഞാനിപ്പോ ഇക്കയോട് പറഞ്ഞു, അമ്മ നിൽക്കാം നമുക്ക് ശനി ഞായർ തിങ്കൾ മൂന്ന് ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എടുക്കാം. കാരണം വെച്ചാൽ അവിടെ പ്രത്യേകിച്ച് ഞങ്ങക്ക് ആ മൂന്ന് ദിവസം ഒരു പണിയും ഇല്ല, എനിക്കും പ്രത്യേകിച്ച് അവിടെ ഒന്നും ഇല്ല. ചൊവ്വാഴ്ച നമ്മൾ സർജറിക്ക് ഏറ്റുന്നതല്ലേ. നമ്മൾ നിൽക്കുക, നമുക്ക് എന്താ പ്രത്യേകിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണി കണ്ണി നോക്കിയിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മൾ നിൽക്കുക അവിടെ ചെന്നിട്ട് അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ അവിടെ ചെന്നിട്ട്
ഫസ്റ്റ് ഡേ അനിയുടെ ഉമ്മ കൂടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാല് എൻ്റെ ആ ഒരു അല്ലെ ഞാനിവിടെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അനിയുടെ ഉമ്മ ആ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ആ ഫീൽഡിൽ വർക്ക് ചെയ്യണല്ലോ, അപ്പൊ അവർക്കറിയാം. അപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് മൂന്നര കൂടെ ആയിരിക്കും പോകുന്നത്. തിരിച്ചുമ്പോ ബസ്സിൽ വന്നോളാന്ന് പറഞ്ഞു. അപ്പൊ നൈസ വേളോ നൈസായും പിള്ളേരോട് വരാം. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരോടും വരണം, മാത്രമല്ല പോയി കഴിയുമ്പോൾ അനിയ പിന്നെ അവിടെ കിടന്ന് കരച്ചിലും വെള്ളം സങ്കടമായിരിക്കും. അപ്പൊ അതിന് നമ്മളതെല്ലാം ഒഴിവാക്കുവാണ്. അപ്പൊ എനിക്കത് തന്നെ എനിക്കെന്നെ അറിയില്ല എന്തിങ്ങനെ ഇതാവുന്നൊന്നും അറിയത്തില്ല.
ഞാൻ ഇന്ന് വരെ ഇവരെ ഇങ്ങനെ പിരിഞ്ഞ് ഇരുന്നിട്ട് പിള്ളേരെ പിരിഞ്ഞ് ഇത്രയും ദിവസം എങ്ങനെ ഇരിക്കൂന്ന്
അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി ഞങ്ങളുടെ അല്ലേ ഞങ്ങൾ പഴയ രീതിയിലാവാൻ വേണ്ടിയിട്ടും വേറെ ആ സമയത്ത് വേറെ ഇഷ്യൂസ് ഒന്നും വരുന്ന കുറച്ച് ഞങ്ങൾ കൂടുതലായിട്ട് പരീക്ഷിക്കാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ കൂടുതൽ പറയുന്നില്ല. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതിനൊന്നും പറയാനില്ലല്ലോ, കാരണം കണ്ടല്ലോ ഇമോഷണലായി ഭയങ്കരമായിട്ടായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ബൈ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് നമ്മളെപ്പം വീഡിയോ വരുമെന്ന് അറിയത്തില്ല, ഞങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാം അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.